ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഒന്ന് വെയിൽ എറിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ അധികം തുണികൾ ഉണക്കാനുണ്ട്. അപ്പോൾ ഉമ്മ ദാ അതൊക്കെ വാരിയിട്ട് ഉണക്കാനുണ്ട്. അപ്പോൾ ഈ വെയിലിപ്പോൾ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമുള്ളതിൻ്റെ മുമ്പുറത്തൊക്കെ തുണികളാണ്, ബൈക്കിൻ്റെ മുകളിലും നിലത്തും ഒക്കെ ഇട്ട്. പക്ഷെ ഒരാൾ നോക്കാനിരുന്നില്ലെങ്കിൽ പെട്ടുപോകും. പെട്ടെന്ന് മറ്റേ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ കുടുങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ തിരുമ്പല് കഴിഞ്ഞ് വന്നപ്പോൾ പൂച്ച കയറിയിരിക്കുന്നുണ്ട് തുണികളിലൊക്കെ. അപ്പോൾ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്രണ്ടിലിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തിരയണതിൻ്റെ ഇടയിൽ കിട്ടിയതാണ് എൻ്റെ പഴയ ഫോട്ടോ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ളതാണ്. അന്നത്തെ ഞാനും ഇന്നത്തെ ഞാനും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് തടി വെച്ച് അത്രന്നെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ യൂത്ത് ഫെസ്റ്റിവലിനും ഒക്കെ പങ്കെടുത്തിട്ടുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ അപ്പോഴും കളഞ്ഞിട്ടില്ല കേട്ടാ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കും ആ പണ്ടത്തെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ പോവാൻ. എൻ്റെ ഉപ്പാക്ക് ഞാൻ ഒരു ഒറ്റമോളായ കാരണം തെസ്നിമോൾ ടി എം എന്നാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അത് കാരണം ഇപ്പം പെട്ട് ട്രോളി ട്രോളി കൊന്നു ഫ്രണ്ട്സൊക്കെ. അത് കാരണം ഇപ്പം തെസ്നി ആ മോളിനൊന്ന് വെട്ടിക്കളയണം ഇനി അക്ഷയയിലൊക്കെ പോയിട്ട്. ഇപ്പം എല്ലാത്തിനും തെസ്നിമോൾ ടി എം എന്നാണ് വരുന്നത്. അന്നും പിന്നെ കുറച്ച് കലനോട് കുറച്ചിത്തിരി ഒന്ന് ഇൻട്രസ്റ്റ് ഉള്ള ആളായ കാരണം എല്ലാത്തിനും പങ്കെടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് സെഞ്ചി അടിക്കാൻ കിട്ടിയിട്ടുണ്ട്, ഈ നമ്മുടെ തുണിയുടെ സെഞ്ചികൾ. അപ്പോൾ അതടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിപ്പോൾ ഇന്നലെയാണ് കിട്ടിയത്. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇത്തിരി മെനക്കേട് പിടിച്ച പണിയൊക്കെ തന്നെയാണ്, എന്നാലും വേണ്ടില്ല വെച്ചിട്ട് അടിക്കാൻ കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.